ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. നമ്മുടെ പൂമ്പാറ്റക്കുട്ടി ഇതവിടെ സ്കൂളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. ഇന്നാണെങ്കിൽ ഇവിടെ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പൂമ്പാറ്റയ്ക്കാണെങ്കിൽ ചപ്പാത്തി വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവളുടെ അച്ഛൻ താഴത്ത് ചായക്കടയുണ്ട്, അവിടെ പോയിട്ട് ദോശ വാങ്ങിയിട്ട് വന്നു കേട്ടോ. പോരാത്തതിനാണെങ്കിൽ അവൾക്കിന്ന് കൊണ്ടുപോകാനായിട്ട് സ്നാക്സ് ഒന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതും വാങ്ങിച്ചു. ഇന്നലെ ആണെങ്കിൽ കടയിൽ നിന്ന് അങ്ങനെ ഒന്നും വാങ്ങിക്കാൻ നേരം കിട്ടാത്തത് കാരണം കൊണ്ട് ഏട്ടൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് രാവിലെ പോയിട്ടാണ് വാങ്ങിയത്. ദോശയും വാങ്ങി കൂട്ടത്തിൽ. അപ്പോൾ അവൾക്ക് വേ എന്താ ചപ്പാത്തി വേണ്ടെന്ന് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ട് ചപ്പാത്തി ഇരിക്കണ കാരണം കൊണ്ട് തന്നെ അവൾക്കുള്ള രണ്ട് ദോശ മാത്രം കേട്ടോ വാങ്ങിയുള്ളൂ. അപ്പോൾ അവളാണെങ്കിൽ വലിയ ദോശയാണ് കേട്ടോ. അപ്പോൾ അവൾക്കാകെ ഒരു ദോശ മതി എന്ന് പറഞ്ഞു. അവൾക്കാണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ഒരുപാട് സമയം വേണം കേട്ടോ. ഇപ്പം തന്നെ എട്ടേക്കാല് കഴിഞ്ഞു സമയം. എട്ടരയ്ക്ക് അവളുടെ സ്കൂൾ വണ്ടി വരും. എട്ടരയ്ക്കല്ല, എട്ടേ മുക്കാലിനാണ് വരിക. എട്ടരയ്ക്ക് ഇവിടുന്ന് ഇറങ്ങണം. പോരാത്തതിന് എപ്പോഴും ഇല്ലാത്ത കളിയും ചിരിയും വർത്താനവും അപ്പോഴാവും ഭക്ഷണം കഴിക്കാൻ നേരത്ത്.
എന്തത്? ഉം. ഇതെന്താ പറയും?
പങ്കാളി
കരിങ്കളി ഒന്നുകൂടി കാണിച്ചാ.
പങ്കാളല്ലേ ഇച്ചിരും കായല്ലേ.
ഉം. ഏയ്, രണ്ട് വശം ചിരിക്കല്ലോ, ഒരു വശം ദേഷ്യപ്പെട്.
പറയണ മുത്തേ, പറയ് മുത്തേ.
ആ, ഇനി ചിരിക്ക്.
ആ, എനിക്ക് മനസ്സൊന്ന് തോന്നി എന്റെ ഓളിപ്പോ വരുന്ന അതാ.
ഏ, ദേഷ്യപ്പെട്, ചിരിക്കേ.
അവളുടെ കരിങ്കാളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സ്കൂൾ വണ്ടി വരാൻ സമയമായിട്ടോ. ഭാഗ്യത്തിന് ഏട്ടൻ ആ സമയത്ത് ചെറുതുരുത്തിക്ക് പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ കൂടെ ഓട്ടോറിക്ഷയിൽ അങ്ങോട്ട് താഴത്തേക്ക് പോയി, അവളുടെ സ്കൂൾ വണ്ടി വരുന്ന സ്ഥലത്തേക്ക്. ഏട്ടൻ്റെ കൂടെ ഓട്ടോയിൽ പോയത് എന്തായാലും ലക്കായി. ഞങ്ങൾ അങ്ങോട്ട് മെയിൻ റോഡിലേക്ക് എത്തലും അവളുടെ സ്കൂൾ വണ്ടി വരലും ഒപ്പായിരുന്നു ഉണ്ടായിരുന്നത്. ഏട്ടൻ ഈ സമയത്തില്ല, ഞങ്ങൾ നടന്നു പോവാന്ന് വെച്ചാൽ വണ്ടി ഞങ്ങൾ തന്നെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നായിരുന്നു. ഭാഗ്യത്തിന് ഏട്ടൻ ഉണ്ടായത്. ഞങ്ങൾ അവളെ സ്കൂളിലേക്ക് വിട്ടിട്ട് ഏട്ടൻ നേരെ ചെറുതുരുത്തിക്കും പോയി, ഞാൻ നേരെ വീട്ടിലേക്കും വന്നു. വീട്ടിൽ വന്നപ്പോഴാണ് ഏട്ടൻ വിളിച്ചിട്ട് ദോശച്ചട്ടി മേടിക്കുന്നുണ്ടെന്ന് പറയണത്. ഞാനാണെങ്കിൽ കുറേ കേട്ടോ ദോശച്ചട്ടി ഇല്ലാണ്ട് ഇടങ്ങറാവണു. ദോശ കഴിക്കാനെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രൈ പാനിലൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക, ഈ പറഞ്ഞ പോലെ വർഷാവർഷം പറയണ പോലെ ഞങ്ങൾ നോൺ സ്റ്റിക്കിൻ്റെ ദോശച്ചട്ടിയാണ് കേട്ടോ മേടിക്കാറ്. ഇപ്രാവശ്യം ഏട്ടൻ മേടിക്കണത് ഇൻഡാലിയത്തിൻ്റെ ചട്ടിയാണ് കേട്ടോ. അപ്പം എനിക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് കാണിച്ചു തന്നു കേട്ടോ. രണ്ട് മോഡലുണ്ടായിരുന്നു, ഒരു മരത്തിൻ്റെ പിടിയുള്ളതും പിന്നെ സാധാ രണ്ട് കാതുള്ളതും. എനിക്ക് ആ മരത്തിൻ്റെ പിടിയുള്ളതാട്ടോ ഇഷ്ടമായത്. അപ്പോൾ അതാണ് ഏട്ടൻ വാങ്ങിച്ചത്. അപ്പോൾ കടക്കാരൻ പറഞ്ഞു അത്ര അരി കഴുകിയ വെള്ളം കളയണ്ടാന്ന്. അതാണ് കേട്ടോ ഞാൻ ആ അരി കഴുകിയ വെള്ളം എടുത്തു വെച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാനിതാ മീൻ വറക്കാൻ വേണ്ടിയിട്ട് രാവിലെ കൊണ്ടുവന്നതിൽ ഉണക്കലുണ്ടായിരുന്നു, അത് വെള്ളത്തിലിട്ടേച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാനിരുന്നു കേട്ടോ. പൂമ്പാറ്റയ്ക്ക് രണ്ട് ദോശ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അതിന്ന് ഒരെണ്ണമല്ല അവൾ കഴിച്ചുള്ളൂ. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന ഒരെണ്ണമാണ് കേട്ടോ ഞാൻ കഴിച്ചത്. എൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മളുടെ എന്താ പറയുക ഉണക്കൽ നന്നായി കുതിർന്നുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ലപോലെ ഉപ്പൊക്കെ ആ പേപ്പറിലേക്കൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ മീനിൽ എല്ലാവർക്കും അവകാശമില്ല കേട്ടോ. ഈ മീനിൽ ഡിങ്കനും അതുപോലെ തന്നെ പൂമ്പാറ്റയ്ക്ക് മാത്രമാണ് കേട്ടോ അവകാശമുള്ളൂ, ഞങ്ങൾക്കില്ല. ചോറും കൂട്ടാനും മീൻ വറുക്കലും എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഉച്ചയായപ്പോഴേക്കും ഏട്ടൻ വന്നു കേട്ടോ. ഏട്ടൻ ഇതാ ചട്ടി വാങ്ങിയിട്ടാണ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു റോസാക്കൊമ്പും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെമ്പകപ്പൂ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മണത്തപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെ സ്കൂളിൽ പഠിച്ച അങ്ങനത്തെ ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ അത് സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കുക കേട്ടോ. ഞാനും അതുപോലെ അത് കുറേ മണക്കും ഫോട്ടോ എടുക്കും ഒക്കെ ചെയ്തു കേട്ടോ. ചില സ്മെല്ലും ടേസ്റ്റും ഒക്കെ അങ്ങനെയാണല്ലേ, നമ്മൾ ഒരുപാട് പുറകിലേക്ക് കൊണ്ടുപോകും. ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ച നമ്മുടെ പുതിയ ചട്ടി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞങ്ങൾ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി വാങ്ങി ചട്ടി വാങ്ങി തൊലഞ്ഞ ആൾക്കാരാണ്. പെട്ടെന്ന് അതിൻ്റെ കോട്ടിങ് പോവുകയാണേ. കോട്ടിങ് പോയിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഞങ്ങളാണ് വെച്ചാൽ എന്താ ചെയ്യുക, ഗതികേടുകൊണ്ട് അത് ഉപയോഗിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമ്മൾ നമ്മുടെ അരി കഴുകി വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. ഇനി ഞങ്ങൾ ഊണ് കഴിക്കാനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. ഏട്ടനാണെങ്കിൽ ഇപ്പോൾ ചട്ടി വാങ്ങി വരുമ്പോൾ എന്താ പറയുക, കോഴിമുട്ടയും അതുപോലെ പപ്പടവും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വറുക്കാനും കാച്ചാനും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വറുക്കും പൊരിക്കും ഒക്കെ ചെയ്തു. അപ്പോൾ നമുക്ക് പപ്പടവും മുട്ട പൊരിച്ചതും അതുപോലെ തന്നെ എന്താ പറയുക അച്ചാറും ചോറും കറിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ ഞാൻ വീഡിയോ എടുക്കണത് ഉച്ചരിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊരു മഴ തോർന്നിട്ടുണ്ട്, നല്ല മഴയല്ലേ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു തോർച്ച കണ്ടപ്പോൾ ഞാൻ എത്ര ഇഷ്ടം മിറ്റടിച്ച് വരാണ്ടിരിക്കുക ഈ മഴയാണെന്ന് പറഞ്ഞിട്ടെന്ന് വിചാരിച്ചിട്ട് മിറ്റടിക്കാൻ നിന്നു. ചപ്പാണെങ്കിൽ ജന്മമുണ്ടെങ്കിൽ പോണില്ല കേട്ടോ. ഞാൻ അടിച്ചു വാരി അടിച്ചു വാരിൻ്റെ തണ്ടലൊക്കെ ഒരുവിധമായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതാണ് വെച്ചാൽ ആ പൂമരത്തിൻ്റെ ചെറിയ ചെറിയ ഇലകളെ അത് ഒട്ടും പോണില്ല. മഴക്കാലമായ അടിച്ചു വരാൻ ദേഷ്യം വരും, അടിച്ചു വരാതെ ഇരിക്കാനും പറ്റില്ല. ഇവിടെയാണെങ്കിൽ അതാ കുറച്ച് പുല്ലൊക്കെ കിളിർത്ത് നിൽക്കുന്നുണ്ട്, അതിനൊക്കെ ഒരു ദിവസം പറിച്ച് കളയണം. ഈ ചെമ്പ് കമഴ്ത്തി വെച്ചോടത്തിലുണ്ടല്ലോ ഒരു തെങ്ങ് നിൽക്കുന്നുണ്ടായിരുന്നതാട്ടോ, അത് മുറിച്ചു.
ചിന്നാ ചിന്നാ.
ഇത് ചിന്നു, നല്ല സ്നേഹാട്ടോ അവൾക്ക്. അവളെ വെറുതെ ഒന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അവള് ഞാൻ ചിന്നു എന്ന് വിളിക്കുമ്പോൾ അവളിന്നെ ശ്രദ്ധിക്കുന്നത് കണ്ടോ, അത് കാരണം കൊണ്ടൊന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. നമ്മുടെ പൂമ്പാറ്റേനെ കൂട്ടാൻ പോവാട്ടോ, അവളുടെ വണ്ടി വരാൻ നേരായി. ഇത് കണ്ടോ, നമ്മുടെ വെയിൽ ചെടികളൊക്കെ വളർന്ന് ആകെ കാട് പിടിച്ചിട്ടാട്ടോ കിടക്കുന്നുണ്ടായിരുന്നത്. കുട്ടികളൊക്കെ ഓടി കളിക്കണതല്ല, ഞാനാണിച്ചത് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇത് മോളത്തെ വീട്ടിലത്തെ വല്യച്ഛൻ വൃത്തിയാക്കിയതാട്ടോ ഇത്. ഞാനാണെങ്കിൽ പൂമ്പാറ്റേനെ കൂട്ടി വരുമ്പോൾ കടയിലൊന്ന് കയറിട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വരുമ്പോൾ ദാ ഈ വീട്ടിലേട്ടൻ പെയിൻ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. ഏഴാം തീയതി രോഹിതിയുടെ കല്യാണമാണ്. അപ്പോൾ പെയിൻറ്റിങ് വർക്ക് ഏട്ടനെ എടുത്തിരിക്കണേ.
അതാണ്. ഹലോ മോനെ.
ഇന്ന് എന്താണാവോ എൻ്റെ പൂമ്പാറ്റയ്ക്ക് രംഗണ്ണൻ്റെ ബാധ കയറിയെന്നാ തോന്നണത്. രാവിലെ കരിങ്കാളിയായിരുന്നു. ഇന്നിപ്പോൾ അവിടെ അച്ഛനെ കണ്ടപ്പോൾ എടാ മോനെ എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കണത്. ഞങ്ങളിങ്ങനെ ഓരോ വർത്തമാനങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അവൾക്ക് കാണിച്ചാൽ നടക്കാൻ നല്ല ഇൻട്രസ്റ്റ് കേട്ടോ. വേറൊന്നല്ല, എന്താ പറയുക, കവറിനകത്ത് ഐസ്ക്രീം ഉണ്ട്, അതൊരുക്ക് കഴിക്കണമെന്ന് വിചാരിച്ചിട്ടാട്ടോ അവള് വീട്ടിൽ വന്നതും കൈ കഴുകിയിട്ട് വേഗം ഐസ്ക്രീം എടുത്ത് കഴിച്ചു കേട്ടോ. എനിക്കും വാരി തരുന്നുണ്ട് കേട്ടോ അവള്. അപ്പോഴേക്കതാ നമ്മളുടെ ചിന്നമ്മ ഇവിടെ വന്ന് നിൽക്കുക കേട്ടോ. ഞങ്ങൾ എന്തെങ്കിലും കഴിക്കാനെടുത്ത അപ്പ വരും. ഇവളുണ്ടല്ലോ ചിന്നൂന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എവിടെ ഉണ്ടെങ്കിലും ഓടി വരും കേട്ടോ. പിന്നെ ഈ ചിന്നു എന്നുള്ള പേരിൻ്റെ അമ്മയാണ് കേട്ടോ അവൾക്ക് ഇട്ടത്. ചിലവരൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ കോഴീനൊക്കെ വളർത്തുമ്പോൾ അവറ്റങ്ങളെ ഇറച്ചി വെച്ചിട്ട് കഴിക്കില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും എന്താ കഴിച്ചാൽ കുഴപ്പം. പക്ഷെ ഇപ്പോഴാണ് കേട്ടോ മനസ്സിലാവണത്, നമ്മൾ സ്നേഹിച്ച് വളർത്തണ വളർത്തുമൃഗങ്ങളെ ഒരിക്കലും നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കുറച്ച് നേരം ഉമ്മർത്തിയിരുന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വന്നിട്ട് ചായ കുടിക്കാനുള്ള പരിപാടിയാട്ടോ നോക്കിയത്. നമ്മൾ വരുമ്പോൾ കടയിൽ നിന്ന് എന്താ പറയുക മുറുക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുറുക്കും കട്ടൻ കാപ്പിയും കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കുടിക്കണത്. ഞാനാണെങ്കിൽ ഇന്നൊരു ഡേ ഇൻ my life ചെയ്യാന്നാട്ടോ വിചാരിച്ചത്. നോക്കുമ്പോൾ ഞാൻ എന്താ പറയുക ഈവനിങ് വരെയുള്ള വീഡിയോസ് മാത്രമാട്ടോ എടുത്തുള്ളൂ. അപ്പോൾ ഞാൻ എന്നാ വിചാരിച്ചു മോർണിംഗ് ടു ഈവനിങ് വരെയുള്ളൊരു വ്ളോഗാക്കിയിട്ട് അങ്ങനെ ഇടാന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ചെറിയൊരു വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നമ്മളെ ഇഷ്ടമാണെന്ന് വെച്ചാൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നാളെ നല്ലൊരു വീഡിയോയിൽ കാണാം. Thank you.